Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ ലീഗ് കേരളയുടെ പുതിയ സീസണിൽ മലപ്പുറം എഫ്സി അവരുടെ ആദ്യ എവേ മത്സരത്തിന് ഇറങ്ങുകയാണ് നാളെ. ഫോഴ്സ കൊച്ചിയാണ് മലപ്പുറം എഫ്സിയുടെ എതിരാളികൾ. ഫോഴ്സ കൊച്ചിയുടെ ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. നമുക്കറിയാം, മലപ്പുറം എഫ്സി നിലവിൽ തുടർച്ചയായി നാല് ഹോം മത്സരങ്ങൾ കളിച്ചപ്പോൾ പരാജയം അറിഞ്ഞിട്ടില്ല എങ്കിലും അവർക്ക് ഒരു മത്സരം മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ആദ്യ മത്സരത്തിൽ, സീസണിലെ ആദ്യ മത്സരത്തിൽ തൃശൂർ മാജിക് എഫ്സിക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചതിന് ശേഷം തുടർച്ചയായ മൂന്ന് സമനിലയായിരുന്നു മലപ്പുറം എഫ്സിയുടെ ഓരോ മത്സരത്തിലെയും ഫലം. ഫോഴ്സ കൊച്ചി ആവട്ടെ ഈ സീസണിൽ നാല് മത്സരങ്ങൾ കളിച്ചു, നാലും പരാജയപ്പെട്ട അവർക്ക് ശരിക്കും ഒരു വിജയം നിർണായകമായ മത്സരം കൂടിയാണ്. എന്നാൽ മലപ്പുറം എഫ്സി നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണ്. നാല് റൗണ്ട് മത്സരങ്ങളിൽ നിന്നും 6 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തുള്ള മലപ്പുറം എഫ്സി നേരിടാൻ പോകുന്നത് പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനത്തുള്ള ഫോഴ്സ കൊച്ചിയാണ്. എന്തായാലും മലപ്പുറം എഫ്സിയെ സംബന്ധിച്ചിടത്തോളം സീസണിലെ ആദ്യ എവേ മത്സരമാണ്. ആരാധകരൊക്കെ വളരെ ആവേശത്തിലാണ്. അൾട്രാസ് മലപ്പുറത്തിന് കീഴിൽ നിരവധി ആരാധകർ ഫോഴ്സ കൊച്ചിക്കെതിരെയുള്ള മത്സരം കാണാൻ കൊച്ചിയിലേക്ക് ട്രാവൽ ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം എഫ്സിയുടെ ആദ്യ അവേ മത്സരം വരുന്നത് നാളെയാണ്. നാളെ രാത്രി 7:30-ന് ഫോഴ്സ കൊച്ചിക്കെതിരെയാണ് മലപ്പുറം എഫ്സിയുടെ മത്സരം വരുന്നത്. നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തുള്ള മലപ്പുറം എഫ്സിയെ സംബന്ധിച്ചിടത്തോളം 3 പോയിന്റുമായി കൊച്ചിയിൽ നിന്നും മടങ്ങാൻ തന്നെയായിരിക്കും ശരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. സൂപ്പർ ലീഗ് കേരള വാർത്തകളുമായി വീണ്ടും എത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.